നല്ല പഴുത്ത ചക്ക കിട്ടി. അതരിഞ്ഞ് ശർക്കരയും നെയ്യും ഒക്കെ ചേർത്ത് നന്നായി വഴറ്റിയെടുത്താണ്. അതിനൊരു രണ്ട് ദിവസം ഫ്രിഡ്ജിൽ വെച്ചപ്പോഴാണ് ചക്കയുടെ ഉണ്ടാക്കാമെന്ന് തോന്നിയത്. ഫ്രിഡ്ജിൽ നിന്നെടുത്ത് അതുപോലെ തന്നെ ഒരു പാത്രത്തിലേക്ക് ഞാനിട്ടു. പിന്നീട് ഒരമുറി തേങ്ങ ക്രഷ് ചെയ്തെടുത്തു, അതതിലേക്കിട്ടു. അതിനുശേഷം കുറച്ചുപ്പ്, ഒരു കാ ടീസ്പൂൺ ഉപ്പ് നമുക്കിതിലേക്കിടാം. അതുപോലെ തന്നെ രണ്ട് വലിയ ടേബിൾ സ്പൂൺ ശർക്കരയും ഇട്ടു. പിന്നീട് അടുത്തിടാൻ പോകുന്ന റവയാണ്. ഒരു തവി, ദേ തവി കണ്ടില്ലേ, ഞാനൊരു തവി റവ ഇട്ടു. പിന്നീട് ഞാൻ ഇട്ടേക്കുന്നത് പുട്ടുപൊടിയാണ്, അരിപ്പൊടിക്ക് പകരം. അതും ദേ ഇതുപോലെ ഒരു ഒരു തവി ഇട്ടു. ഇനി അടുത്തായിട്ട് നമ്മളിതിലേക്ക് ഇടാൻ പോകുന്നത് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി നമ്മുടെ അളവിന് ആവശ്യത്തിനനുസരിച്ച് ഗോതമ്പ് പൊടി ഇതിലേക്കിട്ടു. ഈ ഒരു അഞ്ചാറ് ഏലക്ക എടുത്ത് അതിൻ്റെ തൊലിയൊക്കെ കഴിഞ്ഞ് കുറച്ച് പഞ്ചസാരം ചേർത്ത് പൊടിച്ച് അത് ഇതിലേക്ക് ഇടുകയാണ്. ഇനി നമുക്കിതെല്ലാം ആദ്യം വെള്ളം ഒഴിക്കാതെ തന്നെ കൈ കൊണ്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇത് ഏകദേശമൊക്കെ ഇതിനകത്ത് നമ്മൾ കണ്ടോ മിക്സായി കഴിയുമ്പോൾ പിന്നീട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇതുപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതേ രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ആവശ്യത്തിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചോണം. നമുക്ക് ഏകദേശം അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി അറിയാമല്ലോ. ദേ ഇതുപോലെ ഇതുപോലെ ആയി കഴിയുമ്പോൾ അത് നിർത്തിയേക്കണം. അതുകൊണ്ട് വെള്ളത്തിൻ്റെ അളവ് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല. നമ്മളിത് ഈ കൺസിസ്റ്റൻസിയിൽ നിർത്തിയേക്കണം. അത് കഴിയുമ്പോൾ കുറച്ച് തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് നെയ്ക്കകത്ത് വറുത്തതാണ്, അതും ഇതിലേക്കിടും. അത് കഴിഞ്ഞിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് നമുക്കെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ വഴണയില, എല്ലാവർക്കും അറിയാമല്ലോ വഴണയിലയിൽ നമ്മളിതൊരു കുമ്പിളപ്പം എന്ന് പറയും, ചക്കയുടെ എന്നൊക്കെ പറയും. ഈ വഴണയിലയിൽ ഇത് ഉണ്ടാക്കിയാൽ ഒരു പ്രത്യേക ടേസ്റ്റും സ്മെല്ലും ഒക്കെയാണ്. വഴണയില നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. രണ്ട് സൈഡും തേ കഴുകി വൃത്തിയാക്കി നന്നായിട്ട് വെള്ളമൊക്കെ വാലാൻ വെച്ചേക്കുന്നതാണ്. ഇനി അത് വേണ്ട കുമ്പിൾ പോലെ ഇങ്ങനെ കുത്തിയെടുക്കും. അങ്ങനെ കുത്തിയെടുത്തിട്ട് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഈ ബാറ്റർ ഇതെല്ലാം എടുത്ത് ഇതുപോലെ നന്നായിട്ട് വെച്ചു. ഒരു സൈഡ് കൊണ്ട് ഇതുപോലെ അടച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മളത് അപ്പച്ചമ്പി വെക്കുകയാണ്. അപ്പച്ചമ്പി വെച്ചിട്ട് നല്ലപോലെ ഇത് ആവി കയറണം. ഒരു പത്തിരുപത് മിനിറ്റോളം നമ്മളിത് ആവി കയറ്റണം. ആദ്യം ഒരു പത്ത് മിനിറ്റ് ഇതിങ്ങനെ വെറുതെ അടപ്പുകൊണ്ട് മൂടാതെ തന്നെ ഞാൻ ആവി കയറ്റിയെടുക്കും. അത് കഴിഞ്ഞിട്ട് ഇത് നല്ലപോലെ ആവി വന്ന് കഴിയുന്ന സമയത്ത് ആ അപ്പച്ചമ്പിൻ്റെ അടപ്പ് വെച്ച് അടച്ചിട്ട് പിന്നീട് ഒരു ഇരുപത് മിനിറ്റോളം ഇതുപോലെ തന്നെ ഇത് വെക്കും. അപ്പോൾ ഇരുപത് മിനിറ്റ് കൊണ്ട് നല്ല ഭംഗിയായിട്ട് ഇതെല്ലാം വെന്ത് കിട്ടും. ഇതെല്ലാം വെന്തെല്ലാം വരുമ്പോൾ ആ വഴണയിലൊക്കെ ചെയ്ത് കണ്ടില്ലേ, ആവിയിലൊക്കെ വന്നു കഴിയുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലും ഭയങ്കര ടേസ്റ്റുള്ളൊരു സംഭവമാണിത്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ചക്ക വഴറ്റി നേരത്തെ ഒന്ന് വെച്ചേക്കാമെങ്കിൽ പെട്ടേന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ കുമ്പിളപ്പമാണ്. അതേ കാണാൻ തന്നെ നല്ല ശീലില്ലേ. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ റവയും ചേർത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ പുട്ടുപൊടി, ഇത് രണ്ടും ഓരോ ഇത് വെച്ചിട്ട് ചേർത്തിട്ടുണ്ട്. പക്ഷേ അത് നന്നായിട്ടുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതിനകത്ത് പുട്ടുപൊടി ചേർത്തുണ്ടാക്കിയത്. സാധാരണ അരിപ്പൊടിയാണ് ചേർക്കാറ്. അപ്പോൾ നിങ്ങളിതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. നല്ല ബെസ്റ്റ് കുമ്പിളപ്പം നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വാസത്തോടെ. Okay, bye.